നമസ്കാരം. മേഘാലയയിലെ ഹണിമൂൺ കൊലപാതകത്തിലേക്ക് നയിച്ചത് പ്രണയനഷ്ട ഭീതിയാണെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തയിൽ പറയുന്നത്. സോനവും രാജ് കുശ്വാഹയും തമ്മിലുള്ള പ്രണയം വീട്ടുകാർക്കും അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. ഈ വിവാഹത്തിൽ ഇഷ്ടമില്ലാതെയാണ് സോനം സമ്മതിച്ചതെന്നും പറയുന്നു. എന്നാൽ അന്ന് വീട്ടുകാർക്ക് അത് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും പറയുന്നുണ്ട്. സോനവും കാമുകനായ രാജ് കുശ്വാഹയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് സോനത്തിന്റെ വീട്ടുകാർക്ക് നേരത്തെ അറിയാമായിരുന്നുവെന്ന് രാജാ രഘുവംശിയുടെ ബന്ധുക്കളാണ് ഇപ്പോൾ ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. താല്പര്യമില്ലാതെയാണ് സോനം രാജാ രഘുവംശിയെ വിവാഹം കഴിച്ചതെന്നും രാജയുടെ സഹോദരനായ വിപിൻ രഘുവംശി ഇപ്പോൾ ആരോപിക്കുന്നു. സ്ഥാപനത്തിലെ ജീവനക്കാരനായ രാജ് കുശ്വാഹയുമായുള്ള പ്രണയത്തെക്കുറിച്ച് സോനം അമ്മയോട് നേരത്തെ പറഞ്ഞിരുന്നു. രാജാ രഘുവംശിയെ വിവാഹം കഴിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അമ്മ മകളുടെ പ്രണയത്തെ അംഗീകരിച്ചിരുന്നില്ല. രാജാ രഘുവംശിയെ വിവാഹം കഴിക്കാനും നിർബന്ധിച്ചു. അതുപോലെ തന്നെ ഒടുവിൽ സോനം അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയെങ്കിലും വിവാഹത്തിന് മുൻപ് തന്നെ അമ്മയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുതന്നെ സോനം ചെയ്തു തീർത്തു എന്നാണ് ഭീഷണിപ്പെടുത്തുന്ന വാക്കുകൾ ഇപ്പോൾ അറിയുമ്പോൾ മനസ്സിലാക്കുന്നത്. ഞാൻ അയാളോട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾ കാണുമെന്നും എല്ലാവരും അനുഭവിക്കുമെന്നുമായിരുന്നു സോനത്തിന്റെ ഭീഷണി. എന്നാൽ ആ ഭീഷണി രാജാ രഘുവംശിയെ കൊലപ്പെടുത്തുമെന്നുള്ള ഭീഷണിയാണെന്ന് കരുതിയിട്ടില്ലായിരുന്നുവെന്നും വിപിൻ രഘുവംശി പ്രതികരിച്ചു. അതേസമയം രാജാ രഘുവംശിയുടെ തിരോധാനത്തിലും മരണത്തിലും ഭാര്യ സോനം രഘുവംശിക്ക് പങ്കുണ്ടെന്ന സംശയത്തിന് കാരണമായി മാറിയത് സൗരയിലെ ഹോം സ്റ്റേയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ താലിമാലയാണ്. ദമ്പതിമാരെ കാണാനില്ലെന്ന പരാതി ലഭിച്ചതിന് പിന്നാലെയാണ് പോലീസ് സോഹ്രയിലെ ഹോം സ്റ്റേയിൽ പരിശോധനയ്ക്കെത്തിയത്. സോഹ്രയിലെ ഹോം സ്റ്റേയിൽ അവർക്ക് മുറി ലഭിച്ചിരുന്നില്ല. എന്നാൽ സോനം തന്റെ താലിമാലയടങ്ങിയ പെട്ടി അവിടെ താൽക്കാലികമായി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നു. നോൻഗരിയാത്തിലെ ഹോം സ്റ്റേയിൽ മുറി ലഭിച്ചിട്ടും സാഗ്രയിലെ ഹോം സ്റ്റേയിൽ നിന്ന് താലിമാലയടങ്ങിയ പെട്ടി എടുക്കാതിരുന്നത് സംശയത്തിന് കാരണമായി മാറുന്നു. മെയ് പതിനൊന്നിനാണ് സോനവും രാജയും വിവാഹിതരായത്. ഇൻദോറിൽ വെച്ച് തന്നെ ഗംഭീരമായ ചടങ്ങുകളോടെയായിരുന്നു വിവാഹം നടന്നതും. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കകം രണ്ടുപേരും ഒരു മധുവിധു യാത്രയ്ക്ക് പദ്ധതിയിട്ടു. കശ്മീരിൽ പോകാനായിരുന്നു ആദ്യ തീരുമാനമെങ്കിലും പിന്നീട് യാത്രാ പദ്ധതി മേഘാലയയിലേക്ക് മാറ്റി. അങ്ങനെ മെയ് ഇരുപതിന് ഇരുവരും ഇൻഡോറിൽ നിന്ന് ബാംഗ്ലൂരു വഴി ഗുവാഹട്ടിയിലെത്തി കാമാഖ്യ ക്ഷേത്രം ഉൾപ്പെടെ സന്ദർശിച്ചു. തുടർന്ന് ഇരുപത്തിയൊന്നിന് വൈകിട്ട് ആറോടെ മേഘാലയയുടെ തലസ്ഥാനമായ ഷിലോങ്ങിലുമെത്തി. അവിടെ ബാലാജി ഗസ്റ്റ് ഹൗസിൽ അന്നു രാത്രി കഴിയുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ഇരുവരും കീറ്റ് റോഡിലുള്ള ഒരു സ്കൂട്ടി വാടകയ്ക്കെടുത്ത് കറങ്ങാൻ തീരുമാനിച്ചു. മൂന്ന് ദിവസത്തിനകം തിരിച്ചെത്തുമെന്നും ആവശ്യമെങ്കിലും വിളിക്കാമെന്ന് ഗസ്റ്റ് ഹൗസ് മാനേജറെ അറിയിച്ച് ഇരുവരും നേരെ ചിറാപുഞ്ചിയിലേക്ക് തിരിച്ചു. പാർക്കിംഗ് സ്ഥലത്ത് സ്കൂട്ടി വെച്ച് ട്രക്കിങ്ങിന് പോയി ഒരു ഹോം സ്റ്റേയിൽ താമസിച്ചു. പ്രാദേശിക ടൂറിസ്റ്റ് ഗൈഡും കൂടെ ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ഹോം സ്റ്റേയിൽ നിന്ന് മടങ്ങിയ ദമ്പതിമാർ മൗലഖിയാത്തിൽ നിന്ന് തന്നെ തിരിച്ചെത്തി.
അപ്പോൾ ഗൈഡ് കൂടെ ഉണ്ടായിരുന്നില്ല. പിന്നാലെ ഇരുവരെയും കാണാതെയായി എന്ന വാർത്ത പരന്നു. കാണാതാവുന്നതിന് മുൻപ് സോനം രാജയുടെ അമ്മയെ വിളിച്ച് യാത്രാ വിവരങ്ങളൊക്കെ അറിയിച്ചിരുന്നു. പിന്നീട് രണ്ടുപേരുടെയും ഫോണുകൾ ലഭ്യമല്ലാതെയായി. ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ഈസ്റ്റ് കാസി ഗ്രാമത്തിൽ ഇവർ സഞ്ചരിച്ച സ്കൂട്ടി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. താക്കോൽ വാഹനത്തിൽ തന്നെ ഘടിപ്പിച്ച നിലയിലായിരുന്നു. ഇത് സംശയത്തിനിടയാക്കി. കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് സോനത്തിനും രാജയ്ക്കുമായുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഡ്രോൺ ഉപയോഗിച്ചുള്ള അന്വേഷണത്തിൽ രാജയുടെ മൃതദേഹം ഒരു വെള്ളച്ചാട്ടത്തിനടിയിലുള്ള മലയിടുക്കിൽ കണ്ടെത്തി. തുടർന്ന് ഭാര്യയ്ക്കായുള്ള അന്വേഷണത്തിലായി പോലീസ്. സോനവും കൊല്ലപ്പെട്ടിരിക്കാനുള്ള സാധ്യതയിലേക്കായിരുന്നു അന്വേഷണം നീണ്ടത്. എന്നാൽ അതിനിടെ സോനത്തിനൊപ്പം മൂന്ന് പുരുഷന്മാരെ കണ്ടെന്ന ടൂറിസ്റ്റ് ഗൈഡിന്റെ മൊഴി പോലീസിന് സംശയമുണ്ടാക്കുകയായിരുന്നു.